23 വർഷത്തെ സൈനിക സേവനത്തിന് സുബേദാർ റാങ്കിൽ സ്വയം വിരമിച്ച രാജൻ സൈനിക സേവനത്തിന് ശേഷം ഇനി എന്ത് സേവനമാണ് സ്വയമായി ചെയ്യുവാൻ കഴിയുക എന്നതിനുള്ള മറുപടിയാണ് മരണാനന്തരം. ഞങ്ങളുടെ ശരീരം പഠന വിദ്യാർത്ഥികൾക്കായി മെഡിക്കൽ കോളേജിന് നൽകാമെന്നും കണ്ണുകൾ നേത്രബാങ്കിനും അന്ധർക്കായി നൽകാമെന്നും മറ്റുള്ളവരെ സന്നദ്ധരാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
ഈ വെബ്സൈറ്റിൻ്റെ ഉദ്ദേശം തന്നെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. കാരണം മനുഷ്യ നന്മയും സൗഹൃദം, സ്നേഹം ഇതെല്ലാം പഠിച്ചത് സൈനിക ജീവിതത്തിൽ നിന്നാണ്. സൈനിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു നന്മയുള്ള പ്രവൃത്തി ചെയ്യണം, ആ ഒരു നല്ല ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ മരണാനന്തരം എന്ന വെബ്സൈറ്റ് തുടങ്ങിയത്.
അവയവദാനത്തെക്കുറിച്ച് പൊതുജനത്തെ ബോധവൽക്കരിക്കാമെന്നും എന്നാൽ സമൂഹമാധ്യമം ഇത്രയും പുരോഗതിയിൽ എത്തിയിട്ടില്ലെന്നും പരിമിതികളിൽ ഞങ്ങൾ അവയവദാനത്തെ പ്രോത്സാഹിപ്പിച്ച് പ്രവർത്തനം തുടരുന്നുവെന്നും രാജൻ പറയുന്നു.
ഇതിന് പ്രചോദനമായത് ഞങ്ങൾ ഈ അവയവദാനത്തെക്കുറിച്ചും ശരീരദാനത്തെക്കുറിച്ചും അറിയുവാനും ഞങ്ങളുടെ ശരീരം ദാനം ചെയ്യാനും തയ്യാറായപ്പോൾ ഇതിൻ്റെ അറിവ് നൽകുവാൻ പ്രാപ്തരായ അവരെ കണ്ടെത്താൻ വളരെയധികം ബുദ്ധിമുട്ടി. സാധാരണക്കാരിൽ സാധാരണക്കാരായ വളരെയധികം പേർ നമ്മുടെ ഈ ലോകത്ത് ഈ നന്മയുള്ള പ്രവൃത്തി ചെയ്യാൻ സന്നദ്ധരാണ്. പക്ഷേ അവർക്ക് അറിവില്ലാത്തതാണ് ഏറ്റവും വലിയൊരു കുറവ്. ആ കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ഈ വെബ്സൈറ്റ് തുടങ്ങിയത്.
അവയവദാനം നടത്തേണ്ട മാനദണ്ഡങ്ങളും അറിഞ്ഞിരിക്കേണ്ട നടപടിക്രമങ്ങളെയും ഉൾക്കൊള്ളിച്ച് അങ്ങനെ 2012-ൽ മരണാനന്തരം എന്ന പേരിൽ ഒരു വെബ്സൈറ്റ് പൊതുസമൂഹത്തിന് കാഴ്ചവെച്ചു. മരണാനന്തരം വെബ്സൈറ്റ് പൂർണ്ണമായും ലളിതമായ നമ്മുടെ മലയാള ഭാഷയിലായതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന ചാരിതാർത്ഥ്യത്തോടെ തങ്ങളുടെ ഈ മേഖലയിലെ പ്രവർത്തനവുമായി രാജനും ഭാര്യയും മുന്നോട്ടു പോകുന്നു.
അത് പൂർണ്ണമായും മലയാളത്തിൽ നിന്നാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ 2012-ൽ ഈ മരണാനന്തരം എന്ന വെബ്സൈറ്റിന് തുടക്കം കുറിച്ചു. ഏതൊരു മലയാളിക്കും ലളിതമായ ഭാഷയിൽ വായിച്ച് മനസ്സിലാക്കാനും ഇതിൻ്റെ കാര്യക്രമങ്ങൾ മനസ്സിലാക്കുവാനും സാധിക്കും. www.marananantharam.org എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിലേക്ക് കടക്കാം. ഈ വെബ്സൈറ്റിൽ നേത്രദാനം, മൃതശരീരദാനം, മറ്റ് അവയവദാനങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ, മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടപടികൾ ചെയ്യേണ്ടത് എന്ന് വ്യക്തമാണ്.
അവയവദാനത്തിന്റെ ബോധവൽക്കരണത്തിന് തുടങ്ങിയ ഈ വെബ്സൈറ്റിന് ആശംസകൾ നേർന്നുകൊണ്ട് പ്രസിദ്ധ സിനിമാ നടൻ മോഹൻലാൽ, മജിഷ്യൻ ഗോപിനാഥ് മുതുകാട് ഇവർ നൽകിയ സന്ദേശങ്ങൾ വലിയ ഒരു ആവേശം തന്നെയാണ് ഉണർത്തിയത്.